നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തൊടുകുറി ശാസ്ത്രത്തിലൂടെ നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചാണ്. ഇവിടെ 5 നിറത്തിലുള്ള 5 നിറങ്ങൾ കൊടുത്തിട്ടുണ്ട്. 5 നിറങ്ങൾ പോലെ തന്നെ 5 സ്റ്റോണുകൾ, 5 കല്ലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കല്ലുകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏത് കല്ലിനോടാണ് ആകർഷണം എന്ന് തോന്നുന്നത് നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതിനു മുൻപായിട്ട് കണ്ണുകൾ അടച്ച് വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചു കൊണ്ട് വേണം ഈ ഒരു കല്ല് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കല്ല് നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വഭാവം സത്യസന്ധമായി ഞാനിവിടെ പറയുന്നതാണ്. നിങ്ങളുടെ സ്വഭാവം ഞാൻ പറഞ്ഞ് നിങ്ങൾ തിരഞ്ഞെടുത്ത കല്ല് അതിനനുസരിച്ച് ഞാൻ നിങ്ങളുടെ സ്വഭാവം പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വിവരമറിയിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ആദ്യം ഞാനിവിടെ പറയാൻ പോകുന്നത് പച്ച കളർ കല്ല് തിരഞ്ഞെടുത്തവരെയാണ്. അതായത് ഗ്രീൻ സ്റ്റോൺ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വളരെ ഫ്രഷ് ആയിട്ട് എപ്പോഴും വളരെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണിവർ. ഇവർ എന്തു കാര്യത്തിലും വളരെ ശാന്തരായിട്ടാണ് ഇടപെടാറ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇവരെ വളരെയധികം ഇഷ്ടമാകും. ഇവരുടെ ഒരു സ്വഭാവം ആ ഒരു രീതിയിലാണ്. ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ മനസ്സിലുണ്ടെങ്കിൽ തന്നെ ഇവർ അതൊന്നും പുറത്തു കാണിക്കാതെ വളരെ സൗമ്യമായിട്ട് പുഞ്ചിരിക്കാനും എല്ലാവരോടും വളരെ എളിമയായിട്ട് പെരുമാറാനും ഇവർക്ക് സാധിക്കും. അത് മാത്രമല്ല, ഇവർ എന്തെങ്കിലും ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ ആ കാര്യം അവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി കഠിനമായിട്ട് പ്രയത്നിക്കുകയും അഹോരാത്രം പണിയെടുക്കുകയും ചെയ്യുന്നവരാണ്. അത്രയ്ക്കും ആത്മാർത്ഥമായിട്ടുള്ള തർപ്പണബോധം ഇവരുടെ മനസ്സിലുണ്ട്. കാരണം ഇവർക്ക് എന്തെങ്കിലും നേടണം എന്ന് വിചാരിച്ചാൽ ഇവരത് നേടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ സ്നേഹബന്ധത്തിന്റെ കാര്യമാണെങ്കിൽ ചുറ്റുമുള്ളവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്വഭാവമാണ് ഇവരുടേത്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വെള്ള കളറുള്ള, അതായത് ഈ വെള്ള കളർ സ്റ്റോൺ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ്. ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഈ വൈറ്റ് സ്റ്റോൺ തിരഞ്ഞെടുത്തവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ ശാന്തരായിരിക്കും ഇവർ. വളരെ നല്ലൊരു സിമ്പിൾസിറ്റി, അതായത് വളരെ സിമ്പിളായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. എല്ലാ കാര്യത്തിലും വളരെയധികം പ്രതീക്ഷ പുലർത്തുന്ന ആളുകളായിരിക്കും. അതായത് ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അവർ വളരെ പ്രതീക്ഷയോടെയാണ് ഓരോ കാര്യത്തിനും കാത്തിരിക്കുക, ഓരോ ചെറിയ കാര്യങ്ങളാണെങ്കിലും. അതുപോലെ തന്നെ ഡ്രസ്സിന്റെ കാര്യങ്ങളാണെങ്കിലും ഓർണമെന്റ്സിന്റെ കാര്യങ്ങളാണെങ്കിലും ഇനി ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ശരി, വളരെ സിമ്പിളായിട്ട് നടക്കാനാണ് ഇവർ. വലിയ ആഡംബരമായിട്ടൊന്നും നടക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, വളരെ സിമ്പിളായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഇവരെക്കുറിച്ച് മറ്റുള്ളവർ പല രീതിയിൽ ഇവരുടെ സ്വഭാവം അറിയാതെ തന്നെ പല തെറ്റായ ധാരണകൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇവരെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ മറ്റുള്ളവർ പറഞ്ഞു പരത്തും എന്നുള്ളതാണ്. കാരണം ഇവരുടെ സ്വഭാവം വളരെ നീറ്റായിട്ടുള്ള സ്വഭാവമായിരിക്കും. പക്ഷെ മറ്റുള്ളവർ ഇവരെക്കുറിച്ച് വളരെ വല്ലാത്ത രീതിയിൽ വിമർശിക്കുകയും പരദൂഷണം പറയുകയും ഒക്കെ ചെയ്തിട്ട് ഇവരുടെ മനസ്സ് വല്ലാതെ വേദനിക്കുകയും ചെയ്യും. അതിൽ നിന്നും കാര്യമില്ല. നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഈ ഒരു സ്വഭാവ സവിശേഷത നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വലിയൊരു മാർക്കായിട്ട് തന്നെ കണക്കാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പിങ്ക് കളർ സ്റ്റോൺ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. ഇവർ വളരെയധികം എത്ര വിഷമത്തിലിരിക്കുന്നവരെയും വളരെയധികം തമാശ പറഞ്ഞ് ചിരിപ്പിക്കാൻ വളരെയേറെ ഇഷ്ടമുള്ളവരാണ്. അതുപോലെ തന്നെ ഇവരെ നമുക്ക് ഏതു സമയത്തും ഏതൊരാൾക്കും എന്തൊരു കാര്യം പറഞ്ഞും സമീപിക്കാവുന്നതാണ്. അത്രയ്ക്കും നല്ലൊരു മനസ്സിന് ഉടമകളാണ് ഇവർ. ഇവരോട് എന്തൊരു പ്രശ്നം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അതിനൊരു പോംവഴി ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് ഇവർ ആ പ്രശ്നത്തിന് ഒരു പോംവഴി കണ്ടുപിടിക്കും. ആ പ്രശ്നത്തിന് അവരുടെ കൂടെ നിന്ന് മറ്റുള്ളവരെയും കൂടി പരിഗണിച്ച് അവരുടെ സമയത്തെ, എത്ര വിലപ്പെട്ട സമയത്തെയും കളഞ്ഞുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ബന്ധുക്കളെയും ഫ്രണ്ട്സുകളെയും ഒക്കെ ഇവർ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യുകയും ഇവരുടെ കാര്യത്തിന് എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ പോലും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒരു കുറവും വരുത്താതെ വളരെ നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവരെ കൈകാര്യം ചെയ്യുകയും ഏത് കരഞ്ഞിരിക്കുന്നവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. അത്രയ്ക്കും നല്ല സ്വഭാവത്തിന് ഉടമകളാണിവർ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് പർപ്പിൾ കളർ സ്റ്റോൺ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ്. ഈ പർപ്പിൾ കളർ സ്റ്റോൺ തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വൃത്തിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്തവരാണ്. അതുപോലെ തന്നെ മനോഹരമായിട്ട് വസ്ത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ഇവർ പിന്നെ വസ്ത്രം ധരിക്കുകയും അതേപോലെ തന്നെ വളരെയേറെ സംസ്കാര സമ്പന്നരും ഉത്കൃഷ്ടമായ ജീവിതത്തിന് വേണ്ടി നിലകൊള്ളുന്നവരുമായിരിക്കും. വളരെയേറെ പരിഷ്കാരികളും അതുപോലെ തന്നെ വളരെ വളരെ അറിവും ജ്ഞാനവും ഒക്കെ കയ്യിലുള്ളവരായിരിക്കും. ഇവർ വളരെയേറെ വ്യത്യസ്തവും അതുല്യതയും ആഗ്രഹിക്കുന്നവരാണ്. വളരെയേറെ എല്ലാവരിലേക്കാളും വ്യത്യസ്തനായിട്ട് നടക്കണം, മികച്ച ഒരു വ്യക്തിത്വം തന്നെയായിരിക്കും ഇവർക്ക്. ഇങ്ങനെ ഇവരുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവം കൊണ്ട് തന്നെ ഇവർക്കൊരു മികച്ച വ്യക്തിത്വം ഉണ്ടാകും. തൃപ്തിപ്പെടാൻ വളരെ പ്രയാസമാണ്. അങ്ങനെ അധികമൊന്നും ആരുമായിട്ട് അങ്ങനെ തൃപ്തിപ്പെട്ട് പോകാൻ ഇവർക്ക് വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇവരുടെ പെട്ടെന്ന് തന്നെ ഇവരെന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും മറ്റുള്ളവർ സമീപിക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ഇവർക്ക് ദേഷ്യം വരുന്ന ഒരു പ്രകൃതക്കാരാണ്.
എന്നിരുന്നാലും ഇവരുടെ വ്യക്തിത്വത്തിൽ എല്ലാവരും അഭിമാനിക്കുകയും ഇനി വീട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഒക്കെ വളരെയധികം അഭിമാനിക്കുന്നവരുമാണ് മറ്റുള്ളവർ. അത്രയ്ക്കും നല്ലൊരു വ്യക്തികളായിരിക്കും ഇവർ. ഇതാണ് ഇവരെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് മഞ്ഞ യെല്ലോ കളർ സ്റ്റോൺ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടിയും വളരെ ബുദ്ധിപരമായിട്ടും ഓരോ കാര്യങ്ങൾ ഇവരെ ഏറ്റെടുക്കുകയും ഇവർക്ക് എന്ത് കാര്യം ഏറ്റെടുക്കുകയാണെങ്കിലും ആ കാര്യത്തിൽ വളരെയേറെ ഭാവനയോടുകൂടി പറയാനും എന്ത് കാര്യം വളരെ ഭാവനയോടുകൂടി പറഞ്ഞ് ഫലിപ്പിക്കാനുമുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ത് സാഹസിക പ്രവൃത്തിയിലും ഇവർ ഏർപ്പെടും. അതായത് വളരെ സാഹസികമായിട്ട് ആർക്കും കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ ആർക്കും കയറി പറ്റാൻ പറ്റാത്ത രീതിയിലുള്ള സാഹസികതയൊക്കെ ഇവർക്ക് വളരെയേറെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇവരുടെ ഒരു ആത്മസംതൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്ത് കാര്യത്തിനാണേലും ഇവർക്ക് വളരെയേറെ ആത്മസംതൃപ്തി നേടുന്നവരാണ് ഇവർ. എന്ത് കാര്യത്തിനും ഇവർക്കൊരു സംതൃപ്തി ഇല്ലാതെ ഒരു കാര്യത്തിലും ഇവർ ഇറങ്ങിത്തിരിക്കില്ല. വളരെയേറെ ആത്മസംതൃപ്തി ഇവർക്ക് ഏത് കാര്യത്തിലും വേണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബുദ്ധിയുടെ കാര്യത്തിൽ പറയേണ്ടതില്ല. ഇവർ ഏതെങ്കിലും ഒരു കാര്യം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അങ്ങേയറ്റം വരെ അഹോരാത്രമായിട്ട് ഇതിന് പണിയെടുക്കുകയും അതുകൊണ്ട് തന്നെ എല്ലാവരോടും വളരെ ബുദ്ധിപരമായിട്ടും വളരെ നല്ല മനസ്സോടു കൂടിയും മാത്രമേ മറ്റുള്ളവരെ ട്രീറ്റ് ചെയ്യുകയുള്ളൂ. കാരണം ഇവർ വെറുതെ ഒരു മനസ്സിൽ ഒരു പക വെച്ചുകൊണ്ട് മുഖത്തൊരു പുഞ്ചിരി കാണിച്ച് ഒരു കാര്യങ്ങൾ പറയുന്നവരോ കാണിക്കുന്നവരോ അല്ല. ഇവർ നിറഞ്ഞ മനസ്സോടു കൂടി മാത്രമേ മനുഷ്യരെ ട്രീറ്റ് ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരായിക്കൊള്ളട്ടെ, ഇനി ശത്രു ആയാലും ശരി മിത്രമായാലും ശരി, ഇവരുടെ മനസ്സിൽ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഇവർക്കത് കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അവർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കില്ല. എന്നിരുന്നാലും അവർ വളരെ നല്ല രീതിയിൽ തന്നെ ആളുകളെ ട്രീറ്റ് ചെയ്യും. കുറഞ്ഞ സമയം കൊണ്ട് എല്ലാ കളറും പറഞ്ഞു തീർന്നിട്ടില്ല. കാരണം ഇനിയും ഇത് ഒരുപാട് സ്വഭാവ സവിശേഷതകൾ ഓരോ കളറിനെ കുറിച്ചും പറയാനുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.